പുതിയൊരു മുഖം നൽകിയ വൻകിട പദ്ധതികൾ, ഇതെല്ലാം കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതികളാണ്. ഒരു വശത്ത് ഇത്തരത്തിലുള്ള പദ്ധതികളോടൊപ്പം മറുഭാഗത്ത് മലയാളിയുടെ നിത്യജീവിതത്തിൽ ആശ്വാസമായി മാറിയ ക്ഷേമ പദ്ധതികൾ. 1600 രൂപ പെൻഷൻ കൊടുക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനം ഈ കേരളമാണ്. കോൺഗ്രസോ ബിജെപിയോ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇങ്ങനെയില്ല. ഇത് 2500-എങ്കിലുമായി വർദ്ധിപ്പിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. തടസ്സം കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം തരാതെ കേരളത്തോട് ശത്രുത തീർക്കുന്ന കേന്ദ്രത്തിന്റെ സമീപനമാണ്. അതിനെതിരെ നാം സുപ്രീം കോടതിയിലാണ്. എന്തു തന്നെ വന്നാലും അടുത്ത നിയമസഭാ പൊതുതെരഞ്ഞെടുപ്പിന് മുൻപ് ഈ ക്ഷേമ പെൻഷനുകൾ കഴിയുന്നത്ര വർദ്ധിപ്പിക്കണം എന്നാണ് LDF തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് പറഞ്ഞത് ഇത് കൈക്കൂലിയാണ് എന്നാണ്. ഇതാണ് വ്യത്യാസം. 60 ലക്ഷം മനുഷ്യരാണ് വാർദ്ധക്യകാല പെൻഷനും കർഷക തൊഴിലാളി പെൻഷനും വിധവാ പെൻഷനും വികലാംഗ പെൻഷനും അഗതി പെൻഷനും അനാഥ പെൻഷനും അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പെൻഷനുകളുടെ കീഴിൽ 60 ലക്ഷം മനുഷ്യരുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ച കൂടി പെൻഷൻ കിട്ടിയ ആളുകൾ 2 മാസത്തെ പെൻഷൻ ഒരുമിച്ചാണ് കഴിഞ്ഞ മാസം കൊടുത്തത്. അതൊരാശ്വാസമാണ്, അത് ഔദാര്യമല്ല, ഒരവകാശമാണ്. ആ 60 ലക്ഷം മനുഷ്യരെയാണ് കൈക്കൂലിക്കാർ എന്നാക്ഷേപിക്കാൻ ഒരവസരം കോൺഗ്രസ് നേതാവ് ഉണ്ടാക്കിയത്. രണ്ട് മുന്നണികൾ തമ്മിലുള്ള വ്യത്യാസം അതാണ്. പെൻഷൻ വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന LDFും പെൻഷനെ കൈക്കൂലി എന്നാക്ഷേപിച്ച് അത് നിർത്തലാക്കും എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള കോൺഗ്രസുമാണ് ജനങ്ങളുടെ മുൻപാകെ വിധി തേടുന്നത് എന്നും നാം ഓർക്കണം. ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ മാത്രമല്ല, ലൈഫ് വീടില്ലാത്തവർക്ക് 5 ലക്ഷം വീടുകളാണ്. 5 ലക്ഷം വീടുകൾ നിർമ്മിച്ച് കൈമാറുന്നു. ഒരു സർവ്വലോക റെക്കോർഡാണ്, അവിശ്വസനീയമായ നേട്ടമാണ്. പവർക്കട്ടില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ മാറ്റി. പള്ളിക്കൂടങ്ങളിൽ വന്ന മാറ്റം, സ്മാർട്ട് ക്ലാസ് മുറികളായി എല്ലാ ക്ലാസ് മുറികളും. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് പുസ്തകം കൊടുത്തു. ആശുപത്രികളിൽ വന്ന മാറ്റം, ഇതെല്ലാം തുടരണം എന്നാണ് നാടിന്റെ ആഗ്രഹം. പാതി വഴിയിൽ നിന്നു പോകരുത്, ഇനിയും കൂടുതൽ മെച്ചപ്പെടണം. പെൻഷൻ വർദ്ധിക്കണം, ബാക്കിയുള്ളവർക്ക് കൂടി ലൈഫിൽ വീട് കിട്ടണം. നല്ല ആശുപത്രികളും റോഡുകളും സ്കൂളുകളും എല്ലാമായി നമ്മുടെ സമൂഹം വളരണം എന്നാണ് ജനങ്ങളുടെ ആഗ്രഹം. അതിന് LDF ശക്തിപ്പെടണം. LDFനെ ശക്തിപ്പെടുത്തുന്നതായിരിക്കണം ഈ അസംബ്ലി തെരഞ്ഞെടുപ്പ്. നല്ലൊരു കേരളത്തിനും വളരുന്ന നിലമ്പൂരിനും വേണ്ടി ഈ ഉപതെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഓരോരുത്തരും ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തുന്നതോടൊപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട്, ബന്ധുമിത്രാദികളോട്, അയൽപ്പക്കക്കാരോട്, ഇഷ്ടക്കാരോടെല്ലാം LDFന് വോട്ട് ചെയ്യാൻ അഭ്യർത്ഥിക്കുകയും വേണം.